ഹായ് ഹലോ, നൈറ്റിയുടെ full cutting and stitching video ആണ് കേട്ടോ ഈ ഒരൊറ്റ വീഡിയോയിൽ കാണിക്കണേ. ഈ ഒരൊറ്റ വീഡിയോ മതി നിങ്ങൾക്ക് നൈറ്റിയുടെ ഫുൾ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് അറിയാൻ. അപ്പോൾ പറഞ്ഞതുപോലെ ആദ്യം ചെയ്തിട്ടുള്ളത് ക്ലോത്തിനെ നാലായിട്ട് മടക്കിയിടുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിൽ കാണിക്കുന്നത് പോലെ ഇത് നല്ലൊരു അജറക്കിൻ്റെ ഒരു പ്രിൻ്റ് വരുന്ന ഒരു ക്ലോത്താണ്. നാലായിട്ട് നല്ല റെഡിക്ക് ക്ലിയറായിട്ട് ആദ്യം നമ്മൾ മടക്കിയിടണം. ആദ്യം ലെങ്ത്തിനെ രണ്ടായിട്ട് മടക്കി, വിഡ്ത്തിനെ രണ്ടായിട്ട് മടക്കി, എന്നിട്ട് പിന്നെ ലെങ്ത്തിനെ രണ്ടായിട്ട് മടക്കുക. അങ്ങനെയാണ് കേട്ടോ നൈറ്റിക്ക് എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത്. അപ്പോഴാണ് കട്ടിങ്ങിന് പെർഫെക്ഷൻ വരിക. അപ്പോൾ ലെങ്ത്ത് വരുന്നത് 56 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താഴ്ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് ഇത് 1 3 20-ൻ്റെ തുണിയാണ്. കാരണം സ്ലീവ് കിട്ടാൻ നല്ല 46 48 ചെസ്റ്റ് വരുന്ന ഒരാൾക്കും കൂടിയാണിത് കേട്ടോ. പിന്നെ ഷോൾഡർ വരുന്നത് ഞാൻ ക്യാമറ ഒന്ന് നീക്കാൻ പറഞ്ഞു. ഷോൾഡർ വരുന്നത് 8 ഇഞ്ചും ചെസ്റ്റ് വരുന്നത് 12 ഇഞ്ചുമാണ്. അത് അടയാളപ്പെടുത്തി വേസ്റ്റ് 11 ഇഞ്ചും അടയാളപ്പെടുത്തിയിട്ട് അത് കറക്റ്റായിട്ട് നമ്മൾ ഷേപ്പ് ചെയ്ത് വരച്ച് നേരെ താഴ് ഭാഗത്തോട്ട് ഇങ്ങോട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ താഴെ ഭാഗത്ത് ഒരു 1.5 ഇഞ്ച് കയറ്റിയിട്ടാണ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരച്ച് കൊടുത്തിട്ടുള്ളത്. ഈ സൈഡ് ഭാഗത്തിന് തൂക്കം വരാതെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അടുത്തതായി നമ്മൾ വരയ്ക്കേണ്ടത് ആം ഹോളാണ്. ആം ഹോളും കൊടുത്തത് കറക്റ്റായിട്ട് 8 ഇഞ്ചാണ് ആം ഹോളിൻ്റെ ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം 4 ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്ത ശേഷം നേരെ ആം ഹോൾ കർവ് വെച്ചിട്ട് ആ 4 ഇഞ്ചിലേക്ക് ഒരു റൗണ്ട് ചെയ്തിട്ട് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എപ്പോഴും ആം ഹോൾ കർവ് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്ഷനായിട്ട് കിട്ടും കേട്ടോ. ഇത്രയേ ഉള്ളൂ കട്ടിങ്. അതായത് ചെസ്റ്റ് കൊടുത്തത് 12 ഇഞ്ച്, വേസ്റ്റ് 11 ഇഞ്ച്, ഹിപ്പ് പിന്നെ ആ 12-ന് തന്നെ കൊടുത്തിട്ട് പിന്നെ അങ്ങനെ വരച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അങ്ങനെ തുണി എത്രത്തോളം ഉണ്ടോ അങ്ങനെ ഷേപ്പ് ചെയ്താണ്ട് വരച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം നമ്മളിവിടെ അളന്ന് നോക്കിയത് ആം റൗണ്ടാണ്. ആം റൗണ്ട് വന്നത് 12ആണ്. അപ്പം 11 ഇഞ്ചിലാണ് നമ്മൾ കൈക്ക് വെട്ടേണ്ടത് കേട്ടോ. അതിന് ഇതിൽ അടയാളപ്പെടുത്തുന്നത് ശ്രദ്ധിച്ച് നോക്കണേ. ഈ ബാക്കിയുള്ള തുണിയിലാണ് ഞാനിത് അടയാളപ്പെടുത്തുന്നത്. ഈ ആം റൗണ്ട് നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് അതിൻ്റെ നെറുഭാഗ ലേശം ബാക്കിയുള്ള അവിടുന്ന് ഇങ്ങോട്ട് മേപ്പിട്ട് പിടിച്ചിട്ടാണ് ഈ 3.5 ഇഞ്ച് ഇവിടെ കൊടുത്തിട്ടാണ് കേട്ടോ ഇത് കട്ട് ചെയ്തിട്ടുള്ളത്. കണ്ടല്ലോ, ശ്രദ്ധിച്ച് മനസ്സിലായില്ലേ? ഇതിൽ നോക്കിയാൽ നന്നായിട്ട് മനസ്സിലാവും സ്ലീവ് എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തത് ഈ ക്ലോത്തിൽ നിന്ന് എന്നുള്ളതാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ബാക്കി സ്ലീവിൻ്റെ ലെങ്ത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ആ 4 കട്ടിങ്ങും കൂട്ടിയിട്ടിട്ട് ബാക്കിയുള്ളത് കൂട്ടിയിട്ടിട്ട് ഇതിൻ്റെ താഴ്ഭാഗം എത്രയാണോ വീതി വേണ്ടത് അത് നോക്കി ലെങ്ത്ത് നോക്കിയിട്ട് ഒരു 16-17 ഇഞ്ച് ലെങ്ത്ത് കിട്ടണം. അതിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ട് അത് മടക്കിയിട്ട് കൊടുക്കണം ആ ഉള്ള ക്ലോത്ത് കേട്ടോ.
അത് മടക്കിയ ശേഷം താഴ്ഭാഗത്ത് സ്ലീവ് തന്നെ നേരെ വെച്ച് നോക്കിയിട്ട് അതിനെ കറക്റ്റായിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യണത്. അതേപോലെ തന്നെ ആ പീസിന് കറക്റ്റായിട്ട് റെഡിയാക്കി കൊടുക്കുകയും ചെയ്യുക. ഷേപ്പൊക്കെ കോമ്പിട്ടുള്ളതൊക്കെ മായ്ച്ചിട്ട് റെഡിയാക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്ലീവ് കട്ടിങ് കഴിഞ്ഞ് ഇനി നെക്കിൻ്റെതാണ്. നെക്കിന് നമ്മളൊരു പീസ് വെച്ചിട്ട് ചെയ്യും നൈറ്റിക്ക്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ക്ലോത്തിൻ്റെ നെക്ക് വാങ്ങിയിട്ട് വെക്കും. ഇതിൽ തൽക്കാലം ഇതുതന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൽ കാണിക്കണമെന്ന് നോക്കുക, രണ്ടായിട്ട് പീസ് മടക്കിയിട്ട് ഇത് നെറുഭാഗത്ത് ബാക്കി വന്ന തുണിയാണ്. എന്നിട്ട് സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത ശേഷം 2.5 ഇഞ്ച് കൊടുത്ത് അതേപോലെ 2.25 ഇഞ്ചിൽ നെക്കിൻ്റെ ഇത് കൊടുത്ത് പിന്നെ 5.5 ഇഞ്ചിൽ നെക്കിൻ്റെ ലെങ്ത്ത് കൊടുത്ത് അതിലൊരു കർവായി വരച്ചെടുത്ത് ഈ 2.25 ഇഞ്ച് ഫുള്ളായിട്ട് വരച്ച് കൊടുക്കുകയാണ് സൈഡ് കൂടെ. എന്നിട്ട് നേരെ താഴോട്ട് വരച്ചെടുത്തിട്ട് അവിടെ ഒരു കർവ് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നല്ല കർവ് കൊടുത്ത് പിന്നെ കറക്റ്റായിട്ട് അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുക ആദ്യം ചെയ്യേണ്ടത് കേട്ടോ. അത് നല്ല കൃത്യമായിട്ട് കട്ട് ചെയ്തെടുത്ത ശേഷം അതേപോലെ തന്നെ നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരച്ചല്ലോ, അതും നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ടിത് നിർത്തിയിടുമ്പം നല്ല കറക്റ്റിൽ നെക്കിൻ്റെ ഷേപ്പ് കിട്ടും. ഇപ്പോൾ കണ്ടല്ലോ, ഇതുപോലെയാണ് ഈ നെക്കിൻ്റെ ഷേപ്പ് നമ്മൾ കൊടുക്കാൻ പോണത്. ഫീഡ് ചെയ്യണ ഒരമ്മക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അതുകൊണ്ട് സിബ് കൊടുക്കൽ നിർബന്ധമാണ്. ഇനി അടുത്തതായിട്ട് നെക്കിന് ക്രോസ് പീസാണ് കട്ട് ചെയ്യുന്നത്. ആകെ ഇത്രേ തുണി ഇതിൽ ബാക്കിയുള്ളൂ കേട്ടോ. നൈറ്റി കട്ട് ചെയ്തിട്ട് അത് വേണം നമ്മൾ നന്നായി ശ്രദ്ധിക്കാൻ. നൈറ്റിയിൽ എപ്പോഴും നല്ല ശ്രദ്ധിച്ച് കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ക്ലോത്ത് തയ്യില്ല. ഇത് ബാക്ക് നെക്കിന് വേണ്ടിയിട്ടുള്ള ക്രോസ് പീസാണ് കട്ട് ചെയ്യുന്നത്. ആ ലേസം ബാക്കിയുള്ള ആ തുണി നേരെ വെച്ചിട്ട് ക്രോസ് ആക്കിയിട്ട ശേഷം അയിമെന്നാണ് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ക്രോസ് പീസാണ് കേട്ടോ ഇനി ബാക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുക. ഇപ്പോൾ സ്ലീവ് കട്ട് ചെയ്ത് സ്ലീവ് ജോയിൻ ചെയ്യാനുള്ളത് കട്ട് ചെയ്ത് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്ത് ബാക്ക് നെക്ക് കട്ട് ചെയ്ത് ഇപ്പോൾ ഏകദേശം കട്ടിങ് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് ആണ് വരുന്നത്. ഇത് രണ്ട് നൈറ്റി ഉണ്ടായിനി ഒരാൾക്കന്നെ. അപ്പം ഇതിൽ ഞാൻ കട്ടിങ് എടുത്തത് ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് എടുത്തത് മറ്റൊരു നൈറ്റിയുടെ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നെക്കിന് പൈപ്പിങ് വെക്കുകയാണ് ചെയ്യുക. പൈപ്പിങ്ങിൻ്റെ നല്ല ഭാഗവും ക്ലോത്തിൻ്റെ നല്ല ഭാഗവും ഫേസ് ടു ഫേസായി വെച്ച ശേഷം കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. കോണിലെത്തുമ്പോൾ ചെറുതായിട്ടൊരു കട്ടിട്ടിട്ടാണ് അതിങ്ങനെ നീക്കി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാണ് അടിച്ച് കഴിഞ്ഞിട്ട് വരുന്ന ലുക്ക്. ഇനി ചെയ്യേണ്ടത് നല്ല ക്ലോത്തിൻ്റെ ചീത്ത വശം എടുക്കുക. നല്ല ക്ലോത്തിൻ്റെ ചീത്ത എല്ലാ സാധാരണ നമ്മൾ നല്ല വശത്തു നിന്നാണ് മറിച്ചടിക്കുക. ഇത് പകരം നൈറ്റിക്ക് എപ്പോഴും ചീത്ത വശത്തു നിന്നാണ് മറിച്ചെടുക്കുക. നല്ല ക്ലോത്തിൻ്റെ ചീത്ത വശവും ഈ ലൈനിങ്ങിൻ്റെ നല്ല വശവും തമ്മിൽ ഫേസ് ടു ഫേസായി വെക്കുക. ചീത്ത വശവും നല്ല വശവും. ഇപ്പോൾ ഇതിൽ കാണിച്ച പോലെ ഇതിൻ്റെ 3 ഇഞ്ചാണ് നമ്മൾ നെക്കിൻ്റെ വിടുത്തെടുത്തിട്ടുള്ളത്. അത് ഈ കട്ടിട്ട് കൊടുത്തുന്ന രണ്ട് സൈഡുക്കും 3 ഇഞ്ച് കറക്റ്റായി അടയാളപ്പെടുത്തിയ ശേഷം ഈ നെക്കും കറക്റ്റായിട്ട് ആ 3 ഇഞ്ചിലോട്ട് കയറ്റി വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കണം.
കണ്ടല്ലോ, ഇതിൽ പിൻ ചെയ്ത പോലെ പിൻ ചെയ്ത് കൊടുത്ത ശേഷം ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഉള്ളിലുള്ള ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയ ശേഷം ചെറിയ നോച്ച് പോലെ കട്ടിട്ട് കൊടുക്കുക. എന്തിനാ വെച്ചാൽ ചുളിവ് കാര്യങ്ങൾ വരാതെക്കാൻ. ഇനി ആദ്യം ചെയ്യേണ്ടത് മറച്ചിട്ട് ഇതിൽ കാണിക്കണ പോലെയാണ് മറിച്ചിട്ടാൽ ഇപ്പോൾ വരിക. കണ്ടല്ലോ, നല്ല ഭാഗത്തേക്ക് ഇതിൻ്റെ നല്ല ഭാഗം മറിഞ്ഞ് വരും. എന്നിട്ട് അവിടെ അടിച്ച് കൊടുക്കുകയാണ് വേണ്ടിയത് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കും മുന്നേ നന്നായിട്ട് പിൻ ചെയ്ത് കൊടുക്കണം. നീങ്ങി അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിയിട്ട് കോൺ വെട്ട് പോലെ സ്റ്റിച്ചിങ് വരാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായി പിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യൽ കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ ബാക്ക് നെക്ക് കട്ട് ചെയ്തിട്ടില്ല ഇനി. അപ്പോൾ കറക്റ്റായിട്ട് ക്ലോത്ത് ആം ഹോളും ഇതൊക്കെ ഷോൾഡറൊക്കെ കറക്റ്റായിട്ട് പിടിച്ചിട്ട ശേഷം ഫ്രണ്ട് നെക്ക്, ഇതൊരു എളുപ്പവഴിയാണ് കേട്ടോ ബാക്ക് നെക്ക് കട്ട് ചെയ്യാനുള്ള. ഫ്രണ്ട് നെക്ക് ഷോൾഡർ നേരിട്ട് ഷോൾഡർമക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അവിടെ കറക്റ്റായിട്ട് നമ്മളൊരു ലൈന് ഒരു ചെറുതായിട്ട് വരഞ്ഞു കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ പുറത്ത് വരഞ്ഞു കൊടുക്കാനും അതാണ് തയ്യൽ തുമ്പ് വരിക. ഇതിൽ സ്റ്റിച്ചിങ് പോകേണ്ട ഭാഗമാണ് നമ്മൾ വെച്ചത്. ഇപ്പോൾ വെട്ടിയത് കട്ടിങ് വരേണ്ട സ്ഥലം. അതിന് ശേഷം അത് കട്ട് ചെയ്ത ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത ക്രോസ് പീസ് ഉണ്ടല്ലോ, അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അത് 1 ഇഞ്ചും ലേസും ഉണ്ടാവും, 1 ഇഞ്ചും 2 പോയിൻറ്റും ഉണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. അത് നല്ല രണ്ടായി മടക്കിയിട്ട ശേഷം നമ്മൾ ഇത് കാണിക്കും പോലെ വെക്കുക. ഷോൾഡർ ജോയിൻ ചെയ്യുകയാണ് കേട്ടോ വണ്ടി. മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം ഷോൾഡർ ബാക്ക് ഫ്രണ്ട് ഷോൾഡറും ബാക്ക് ഭാഗത്തിൻ്റെ ഷോൾഡറും ഫേസ് ടു ഫേസായി വെച്ച ശേഷം ബാക്കിൽ ക്രോസ് പീസായി അടിച്ച് കൊടുത്തത് അയിമലോട്ട് മറച്ച് വെച്ചിട്ട് അത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് മറിച്ചെടുക്കുമ്പോൾ ഇതുപോലെ ഫിനിഷിങ്ങിൽ കിട്ടും. എന്നിട്ട് ആ ബാക്ക് ഭാഗം നന്നായിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം സ്ലീവ് ജോയിൻ ചെയ്യുക. സ്ലീവ് ജോയിൻ ചെയ്യാൻ ഞാൻ അതിൽ സ്ലീവ് ആദ്യം തന്നെ പീസൊക്കെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നടുഭാഗത്തൊരു നോച്ചിട്ട് കൊടുക്കുക. സ്ലീവ് രണ്ടും തമ്മിൽ കറക്റ്റായി പിടിച്ച ശേഷം എന്നിട്ട് നടുഭാഗത്തിട്ട നോച്ചും നമ്മളെ ഷോൾഡറിൻ്റെ ജോയിൻറ്റും തമ്മിൽ ഒരുപോലെ വരുന്നത് പോലെ വെച്ച് കൊടുക്കുക. ഇതിൽ കാണിക്കണ പോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നടുവിന്ന് വരുമ്പോൾ എന്തോ സ്ലീവിന് ചെറുതായിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ വേരിയേഷൻ ഉണ്ടെങ്കിൽ അത് ലാസ്റ്റിൽ വന്ന് നിൽക്കും. അപ്പോൾ സ്ലീവ് ചെരിഞ്ഞ് പോവുകയോ തിരിഞ്ഞ് പോവുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. ഇനി ചെയ്യേണ്ടത് അടുത്തതായിട്ട് ലാസ്റ്റ് ഇതാണ്, നമ്മൾ സൈഡ് ജോയിൻ ചെയ്തെടുക്കണം. അതേപോലെ സിബ് അറ്റാച്ച് ചെയ്യാനുണ്ട്, അത് ഇതിൽ ചെയ്തിട്ടില്ല കേട്ടോ. അതിതിൽ കാണിച്ചുതരാം. സിബ് വെക്കേണ്ടത് ഫ്രണ്ടിലാണ്. ആ ഫ്രണ്ട് നേരെ നീർത്തിയിട്ട ശേഷം നടുഭാഗത്തൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. സിബ് വെക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു നോച്ച് രണ്ട് സൈഡും ഇട്ട് കൊടുക്കുക. എന്തിനാ വെച്ചാൽ ജസ്റ്റ് അവിടെ സിബ് വെക്കണ സമയത്തൊന്ന് വലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സിബ് എടുത്ത ശേഷം രണ്ടും മൂന്നും വട്ടം ഒന്ന് നീക്കിയിട്ട് നമ്മൾ ആ സിബ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. സിബ് നല്ല സിബാണോ അതോ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത്. അപ്പം ഞാൻ ചെക്ക് ചെയ്ത് നോക്കി, സിബിന് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ കറക്റ്റായിട്ട് ചെറിയൊരു മടക്ക് കൊടുത്ത ശേഷം സിബ് അയിമേൽ കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ അതുപോലെ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പടി എടുത്തിട്ട് അതിൽ ബാക്കിയുള്ള ക്ലോത്ത് രണ്ട് ചെറുതായി മടക്കിയിട്ട് സിബ് മറച്ചടിച്ചു കൊടുക്കണേ. ഇനി ചെയ്യണത് തമ്മിൽ കൂട്ടി കൊടുക്കുകയാണ്. സ്ലീവ് രണ്ടും കറക്റ്റായി വെച്ച ശേഷം അവിടുന്ന് താഴോട്ട് ഇങ്ങോട്ട് അടിച്ച് പോകട്ടോ. അപ്പോൾ ഇത് 48 ഇഞ്ച് ചെസ്റ്റ് റൗണ്ട് വരുന്ന ഒരു നൈറ്റിയാണ്. അതിന്മേൽ എങ്ങനെ നമുക്ക് സ്ലീവ്, നെക്കിനുള്ള പൈപ്പിങ് ഇതൊക്കെ കൊടുക്കാനുള്ളതൊക്കെ എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് 48 ഇഞ്ചിൽ തന്നെയുള്ള ചെസ്റ്റ് റൗണ്ടുള്ള ഒരു നൈറ്റി എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് കാട്ടി തന്നിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്തതായിട്ട് തായ് ഭാഗം രണ്ടായിട്ട് മടക്കി അടിക്കുകയാണ് ചെയ്യണത്. ഇപ്പം മാക്സിയുടെ എല്ലാ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഇതൊക്കെ പൂർത്തിയായിട്ടുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നൈറ്റിയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ എവിടെ വെച്ചിട്ടാണ് കാണുന്നത് എന്നുള്ളതൊന്ന് ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോലും ഫുള്ള് കണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളിത് എവിടെ നിന്നാണ് കാണുന്നത് എന്നുള്ളത് നിങ്ങളെ സ്ഥലം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് എവിടെ സ്ഥലത്തുള്ളവർ ഏത് നാട്ടിലുള്ളവരൊക്കെയാണ് ഇത് കാണുന്നതെന്ന് അറിയാലോ. എൻ്റെ സ്ഥലം മലപ്പുറമാണ്. അപ്പോൾ ഞാൻ പറയണ സംസാരമൊക്കെ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് ഞാൻ പ്രതീക്ഷിക്കണേ. കാരണം എനിക്കറിയോ അറിയില്ല, കാരണം ഞാൻ എൻ്റെ ഭാഷയിലാണ് പറയണത്. ചിലവരൊക്കെ ചില വാക്കുകൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിവും തെറ്റുമൊക്കെ ഉണ്ടാവും. അതൊക്കെ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ നൈറ്റി. രണ്ട് നൈറ്റിയും ഫുള്ളായിട്ട് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.